നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതൽ നവംബർ എട്ടാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്, അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇന്ന് ചിങ്ങൻ രാശിയിൽ കേതുവാണ് ഉള്ളത്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ആദിത്യൻ, നാലാം ഭാവത്തിൽ ചൊവ്വയും ബുധനും, അഞ്ചാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ ജാതകത്തിലേക്ക് ശനി, പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രാശിയുടെ അധിപനായ ഗ്രഹം സൂര്യൻ നീചസ്ഥനാണ്. അവരുടെ കർമാധിപനായ ഗ്രഹം ശുക്രൻ നീചസ്ഥനാണ്. അതിനാൽ നവംബർ രണ്ടാം തീയതി വരെ പല പല കാര്യങ്ങളും വളരെയധികം ആലോചിച്ച് മാത്രം ചെയ്യുക. പലപ്പോഴും ജോലി വേണ്ട എന്ന് വീമ്പടിച്ച് ജോലി നഷ്ടപ്പെടുക, മറ്റു ജോലിക്ക് ഓഫർ ലഭിക്കാതെ കഷ് കഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ജോലി തന്നെ കൈവശമുണ്ടെങ്കിൽ മാത്രം പുതിയ ജോലിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ജോലിയില്ലാതെ പെരുവഴിയിലാകുന്നതാണ്. എനിക്ക് വളരെ നല്ല ഒരു അനുഭവമുണ്ട്. എൻ്റെ വളരെ ഇൻറ്റിമേറ്റ് ആയൊരു സുഹൃത്ത്, അദ്ദേഹത്തിന് മറ്റൊരു വലിയ ഓഫർ കിട്ടി ബാങ്കിങ് മാനേജറായിട്ട് നല്ലൊരു സ്ഥാപനത്തിൽ. അദ്ദേഹം അങ്ങനെ രാജിവെച്ചു. അപ്പം അഞ്ച് മാസമായി അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്, ജോലിയില്ല. വളരെ ജാഗ്രത പാലിക്കണം. കാരണം വ്യാഴം പന്ത്രണ്ടിലാണ്. പന്ത്രണ്ടിൽ വ്യാഴം വളരെ മോശം. ഭാഗ്യാധിപൻ, പൂർവികമായ സ്വത്ത്, അച്ഛൻ്റെ ആരോഗ്യം, അച്ഛനുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങളുണ്ടാകും. ഇവിടെ പിതൃകാരകനായ സൂര്യനും വളരെ ദുർബലമാണ്. സഹോദര ഗുണം വളരെ കുറയും. അവർക്ക് രോഗാദി അരിഷ്ടതകൾ വരും. സ്വതുവെ ചിങ്ങൻ രാശിക്കാർക്കും ഈ ഒരു വാരം മാനസിക സംഘർഷങ്ങൾ ധാരാളം വരും. ഏഴിൽ ചന്ദ്രൻ വരുന്നുണ്ട്, വിവാഹ ചിന്തകളൊക്കെ ആകാം.
അപ്രകാരം സ്ത്രീകളോട് താല്പര്യങ്ങളൊക്കെ വന്ന് അനാവശ്യമായ വിവാദത്തിൽ സ്ത്രീകൾ പെടുത്തും, അല്ലെങ്കിൽ താൻ സ്ത്രീകളുടെ വലയിൽ പോയി ചാടും. അതിനാൽ സ്ത്രീ വിഷയം വളരെ ശ്രദ്ധിക്കണം. കുംഭൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പരവനിതാർത്ഥ പാപനിരത ക്ഷയവൃദ്ധിയുത. പരവനിത അർത്ഥ, അന്യൻ്റെ സ്ത്രീയെയും അന്യൻ്റെ ധനത്തെയും ആഗ്രഹിക്കുക, പാപനിരതനാവുക, പാപകർമ്മങ്ങളിൽ അറിയാതെ ചെന്നുപോയി ചാടും. ദാമ്പത്യത്തിൽ ക്ലേശങ്ങളുണ്ടാകും. കാരണം വിവാഹവതിയായ ഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുന്നു. പക്ഷെ പലപ്പോഴും സമൂഹത്തിന് പറ്റാത്ത നിരക്കാത്ത സ്ത്രീകളെ ആഗ്രഹിക്കുക, അതിലൂടെ മാനഹാനിയൊക്കെ വരും ചിങ്ങൻ രാശിക്കാർക്ക്. വളരെ ജാഗ്രത പാലിക്കും. ഒരു തരത്തിലുള്ള ദുഷ്ചിന്തകൾക്കും മനസ്സിന് ഒരിക്കലും മനസ്സിന് മനസ്സിലേക്ക് കയറി വരാതിരിക്കാൻ ശ്രമിക്കണം. കാരണം നീചഗ്രഹേ അധപ്പതനം, ഗ്രഹം നീചത്തിലാണ്, അധപ്പതനം താഴോട്ട് പതിക്കും. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും. പലപ്പോഴും നമുക്ക് പറ്റാത്ത ആളുകളെ ആളുകളുടെ സൗഹൃദമൊക്കെ ആഗ്രഹിക്കുക, അവരോട് കൂടുക. അപ്പോൾ സമൂഹം നമ്മെ മോശമായി വിലയിരുത്തുകയും ചെയ്യും. മദ്യപാന ശക്തനാകാതിരിക്കുക, പുകവലിക്കാതിരിക്കുക, ഇതിലൊക്കെ പോയാൽ തൻ്റെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിക്കുന്ന ഒരു മാസമാണ് തുലാമാസം എന്നറിയുക. ഏതായാലും നവംബർ മാസം മൂന്നാം തീയതി മുതൽ കാര്യങ്ങൾക്ക് കുറേ അനുകൂല സ്ഥിതി വരും. അതുവരെ വളരെ ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണമെന്ന് മാത്രം. ഇവിടെ പലപ്പോഴും ധനാഗമ മാർഗമൊക്കെ തെളിഞ്ഞു വരും. കാരണം ധനാധിപനായ ഗ്രഹം നാലാം ഭാവാധിപനോടുകൂടി ഒന്നിച്ചു നിൽക്കുന്നു, ഭാഗ്യാധിപനോട്. റിയൽ എസ്റ്റേറ്റുകാർക്ക് നല്ല സമയമാണ്. കാരണം രണ്ടിൽ ശുക്രനാണ്. ശുക്രൻ വളരെ ദോഷമാണ്. പക്ഷേ രണ്ടിൽ ശുക്രൻ നിൽക്കുമ്പോൾ സുവാക്യ മുഖം ചാരുഭാഷം, മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഭൂമിപരമായ വിഷയങ്ങളിൽ ബ്രോക്കർമാർക്ക് അപ്രകാരം തന്നെ നല്ല കൺസൾട്ടൻസിനൊക്കെ അനുകൂലമായ സമയമാണ്. They can accumulate good wealth this time. അതിനുവേണ്ടി ഉത്സാഹിക്കട്ടെ. പലപ്പോഴും പല വിഷയങ്ങളിലൊക്കെ ചിന്തിക്കുമ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് മൊറാലിറ്റി ഉണ്ടായി എന്ന് വരില്ല. പലപ്പോഴും എല്ലാ കാര്യത്തിലും വളരെയധികം സ്ട്രേറ്റ് ഫോർവേഡായിരിക്കും ചിങ്ങൻ രാശി. ത്യാഗിയായിരിക്കും, കാണുമ്പോൾ മുരട് സ്വഭാവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ വളരെയധികം ത്യാഗ മനോഭാവവും വളരെ ഗുഡായിരിക്കാം അഡ്മിനിസ്ട്രേഷനിലൊക്കെ. ഈ ഒരു സമയം പക്ഷേ ശ്രദ്ധിക്കുക. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. തൃതീയ യഥാ അഹർമണി ജന്മകാലേ പ്രതാ പ്രതാപാധികം വിക്രംച ച ആദനോതി. പ്രതാപമുണ്ടാക്കും, വിക്രമം പരാക്രമം പ്രകടിപ്പിക്കും. പക്ഷേ ഇവിടെ സൂര്യൻ നീചസ്ഥനാണ്. അത് ശ്രമിച്ചാലും അങ്ങേയറ്റം പ്രാപ്തിയാകണമെന്നില്ല. ഞാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല. തഥാ സോദരേഹി തപ്യതേ തീർത്ഥചാരി. സഹോദരങ്ങൾ തനിക്ക് സഹോദരങ്ങളെ തനിക്ക് ദുഃഖം വരും. ഇവിടെ അച്ഛനും നല്ലതല്ല, സഹോദരങ്ങൾക്കും നല്ലതല്ല. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. സദാ അരിക്ഷയം സങ്കരേ ശം നരേശൻ. രാജാവ് തന്നെ ബഹുമാനിക്കും, ശത്രുക്കളെ നശിപ്പിക്കും. പക്ഷെ അതിനൊക്കെ സാധ്യത കുറവാണ്. ഗ്രഹത്തിന് ബലമില്ല, പിന്നെ എന്ത് ചെയ്യും? അതിനാൽ നന്നായി ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രവും കേൾക്കുക, ശ്രവിക്കുക. നന്ദി, നമസ്തേ.